കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്കൂളിലെ ഫാദേഴ്സ് ഡേ സെലിബ്രേഷനുള്ള ഒരുക്കങ്ങളൊക്കെയുണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയം സത്യയോട് ക്ലാസ്സിലൊരു കുട്ടി സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ആ പയ്യൻ ചോദിക്കുക, അല്ല ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ലല്ലോ, എന്താ നീ ഒന്നും പറയാത്തത്? പറയടി, നിനക്കെന്താ ഉത്തരവില്ലേ? ഈ സമയം പപ്പി അങ്ങോട്ടേക്ക് ഓടി വരിക. എന്താ എന്താ സത്യേ? ആ സമയം ആ പയ്യൻ പറയണേ, ഏയ് ഒന്നുമില്ല, എൻ്റെ ഫുൾ നെയിം രമേശ് ഹരിദാസ്, അതുപോലെ പപ്പിയുടെ ഫുൾ നെയിം എന്താ? പത്മിനി രോഹിത്. ആ പയ്യൻ സത്യയോട് ചോദിച്ചു സത്യയുടെ ഫുൾ നെയിം എന്താണെന്ന്. അന്നേരം പപ്പി ചോദിക്കുക, അതൊക്കെ എന്തിനാ നീ ചോദിക്കുന്നത്? ഈ സമയം രമേശ് ചോദിക്കണേ, അതിന് പത്മിനി എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഈ സമയത്തായിരിക്കോട്ടോ പ്രിൻസിപ്പൾ അവരുടെ അരികിലേക്ക് വരുന്നത്. അതെ, എന്താ ഇവിടെ? നാളത്തെ കാര്യമൊക്കെ അറിയാലോ, നാളെയാണ് ഇവിടെ ഫാദേഴ്സ് ഡേ സെലിബ്രേഷൻ നടക്കുന്നത്. എല്ലാവരും നിങ്ങളുടെ അച്ഛനെ കൂട്ടിക്കൊണ്ട് വേണം നാളെ സ്കൂളിലെത്താനായിട്ട്. ഫാദേഴ്സ് ഇല്ലാതെ ആരും വരാൻ പാടില്ല, കേട്ടല്ലോ? അച്ഛന് പകരം ആരും അമ്മയെ കൊണ്ടുവരരുത്. എത്ര തിരക്കാണെങ്കിലും അച്ഛനെ തന്നെ കൂടെ കൂട്ടിക്കൊണ്ടുവരണം. അങ്ങനെ പറഞ്ഞ് പ്രിൻസിപ്പൽ മാഡം അവിടെ നിന്ന് പോകുവാണ് കേട്ടോ. ഈ സമയം രമേശ് പറയണേ, ആ എന്താണെങ്കിലും നാളെ ഫാദേഴ്സ് ഡേ അല്ലേ, എല്ലാവരും ഫാദേഴ്സിനെ കൂട്ടിക്കൊണ്ടുവരണം. നാളെ സത്യയുടെ ഫാദർ വരുമല്ലോ, അപ്പം എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടും എന്ന് പറഞ്ഞ് രമേശ് അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം സത്യാകെ വിഷമിച്ചുകൊണ്ട് നിൽക്കുവാണ്. എന്നിട്ട് സത്യ പറയണേ, പ്രിൻസിപ്പൽ മാം പറഞ്ഞത് പപ്പിയും കേട്ടില്ലേ? ഞാനെങ്ങനെ എൻ്റെ അച്ഛനെ കൊണ്ടുവരാനാ? അച്ഛന്മാരൊക്കെ ഗൾഫിലായ കുട്ടികളെ എന്തു ചെയ്യും? അമ്മമാരെ കൂട്ടിക്കൊണ്ടുവരരുതെന്ന് പ്രത്യേകം പറഞ്ഞത് കേട്ടില്ലേ? അന്നേരം പപ്പി സത്യനെ ആശ്വസിപ്പിക്കണേ, സത്യ വിഷമിക്കാതിരിക്കെ, നമുക്കെന്തെങ്കിലും വഴി കണ്ടാക്കാന്നേ. പിന്നീട് കാണിക്കുന്നത് ശാലിനിനെ കേട്ടോ. ശാലിനി പൂജാമുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഭഗവാനെ, എല്ലാ പ്രശ്നങ്ങളും തീർത്ത് തന്നെ എനിക്ക് എൻ്റെ വിഷ്ണുവേട്ടനും ഒന്നിച്ച് ജീവിക്കാനായിട്ട് പറ്റണേ എന്നൊക്കെ പറഞ്ഞ് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കും പുറത്ത് കാറിലെ ഭാമയും രാഘവനും പൊന്നിയും കൂടി എത്തുന്നത്. ഇത് കണ്ട് പുറത്തേക്ക് വരുന്ന ശാരദ അവരെ സ്വീകരിക്കുക. ആ എല്ലാവരും കൂടി വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. വിഷ്ണുവൻ പറഞ്ഞിരുന്നു ശാലിനിയെ വിളിക്കാനായിട്ട് സത്യാമ്മ വരുമെന്ന്. ആ എല്ലാവരും അകത്തേക്ക് വാ അങ്ങനെ പറഞ്ഞ് അവരെ സന്തോഷത്തോടെ സ്വീകരിക്കുവാണ് കേട്ടോ ശാരദാമ്മ. ഈ സമയം ശാലിനിയും പുറത്തേക്ക് വരുവാണ്. അങ്ങനെ ശാന്തിയോടെ ചായ എടുക്കാൻ പറഞ്ഞ് ശാരദ അകത്തേക്ക് വിടുവാണ് കേട്ടോ. അന്നേരം ഭാമ പറയണേ, എൻ്റെ മോൻ്റെ സന്തോഷം എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം, അതിനുവേണ്ടി ഞാൻ എന്ത് വീട്ടുവീഴ്ചയ്ക്കും തയ്യാറാകും. ഈ സമയം രാഘവൻ പറയണേ, ആ ഭാമേ മുഖവരിയൊക്കെ മാറ്റിവെക്ക്, നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. അന്നേരം ഭാമ പറയുക, ചില കാര്യങ്ങൾക്ക് അല്പം മുഖവിരയൊക്കെ ഉള്ളത് തന്നെ നല്ലത്. ആ എന്താണെങ്കിലും ശാരദാമ്മേ, ഞാൻ വന്ന കാര്യത്തിലേക്ക് വരാം. ഞങ്ങളെല്ലാവരും ഇപ്പോൾ വന്നത് ശാലിനിയെ തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാ. വിഷ്ണുവിൻ്റെ ഭാര്യയായിട്ട് ശാലിനി ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ. ഇനിയും എൻ്റെ മകൻ്റെ വിഷമം എനിക്ക് കണ്ടുകൊണ്ടിരിക്കാനാവില്ല. ഇവിടെ നിന്ന് ശാലിനി തിരികെ വീട്ടിലേക്ക് എത്തേണ്ടത് എല്ലാ അർത്ഥത്തിലും സത്യാമ്മയുടെ മരുമകളായിട്ടായിരിക്കണം. അതിൻ്റെ എല്ലാ ചടങ്ങോടുകൂടി വേണം ഇവളിവിടെ നിന്ന് എനിക്ക് കൊണ്ടുപോകാൻ. എന്നിട്ട് ഭാമ ഇനിയിട്ട് പൊന്നിയോട് പറയണേ, പൊന്നി അതിങ്ങ് തന്നെ. അങ്ങനെ കവറിൽ നിന്നും ഒരു പുടവ എടുത്ത് ഭാമയുടെ കൈ കൊടുക്കുവാണ് പൊന്നി. ഈ സമയം ഭാമ ആ പുടവ ശാലിനിക്ക് നേരെ നീട്ടുക. ദേ ഈ പുടവ എടുത്തു വേണം നീ വീട്ടിലേക്ക് വരാനായിട്ട്. ഇത് നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിയ പുടവയാ, ഇത് നീ വാങ്ങ്. അങ്ങനെ ശാലിനി അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുവാണ്. എന്നിട്ട് ആ പുടവ നെഞ്ചോട് ചേർക്കുവാണ് കേട്ടോ. എന്നാൽ പിന്നെ നീ വേഗം പോയി ഡ്രസ്സ് ചെയ്ത് റെഡിയായിട്ട് വാ.
ചായ കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇറങ്ങും. അന്നേരം ശാരദ പറഞ്ഞേ, അയ്യോ അതെങ്ങനെയാ, കുറേ നാളുകൾക്ക് ശേഷമല്ലേ ഇങ്ങോട്ട് വരുന്നത്, നമുക്ക് ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പോകാം. മാത്രമല്ല സത്യമോള് സ്കൂളിൽ നിന്ന് വരണമല്ലോ. അത് കേൾക്കുന്നതും ഭാമ പറയണേ, സത്യം എന്തിനാ വരുന്നത്? ഞാനേ ശാലിനിയെ മാത്രം ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പോകുന്നത്. വിഷ്ണുവിൻ്റെ ഭാര്യയായിട്ടാണ് ഞാൻ ശാലിനിയെ കൊണ്ടുപോകാൻ പോകുന്നത്. അച്ഛനില്ലാത്തൊരു കുഞ്ഞ് കൂടെ ഇവളുടെ കൂടെ വേണമെന്നില്ല. സത്യ ഇവിടെ നിൽക്കട്ടെ നിങ്ങൾക്കൊപ്പം. അന്നേരം ശാരദ പറയണേ, അല്ല സത്യാമ്മേ, നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്? സത്യ ശാലിനിയുടെ കൂടെ വരുന്നില്ലെന്നോ? മോളെ നീ ഇത് കേട്ടില്ലേ? നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? അന്നേരം ഭാമ പറയുവാണ്, നിങ്ങൾക്ക് സത്യയാണ് നോക്കാൻ പറ്റില്ലെങ്കിൽ സത്യ വല്ല അനാഥാലയത്തിലോ മറ്റോ കൊണ്ടാക്ക്. അവിടെ ആവുമ്പോൾ കൃത്യസമയത്ത് ഭക്ഷണം കിട്ടും. മാത്രമല്ല ഇതുപോലെ അച്ഛനാരാ അമ്മയാരാന്നറിയാത്ത കുറേ കുട്ടികൾ വളരുന്നുണ്ടല്ലോ, അവരുടെ ഒപ്പം അങ്ങ് വളർന്നേക്കും. അല്ലാതെ അച്ഛനില്ലാത്ത അവളെ കൊണ്ട് എൻ്റെ മോൻ അച്ഛാന്ന് വിളിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. സത്യാമ്മേ നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത് എന്ന് ശാരദാമ്മ ദേഷ്യത്തിൽ പറയുവാണ്. എന്നിട്ട് പറയണേ, അതെ ഇത് ഞാനും എൻ്റെ ഭർത്താവും മക്കളും കൂടി താമസിക്കുന്ന വീടാ, ഞങ്ങളല്പം മാ മാനവും മര്യാദയൊക്കെ ആയിട്ട് താമസിക്കുന്നത്. അത് കേൾക്കുന്നതും ഭാമ പറയണേ, ഓ അത് ശരി, അപ്പോൾ ഞാൻ മര്യാദയില്ലാതെ നിങ്ങളുടെ വീട്ടിൽ വന്ന് സംസാരിച്ചു എന്നാണല്ലോ ശാരദാമ്മ പറയുന്നത്. എന്താ ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണോ? അതാണോ നിങ്ങൾ പറയാതെ പറഞ്ഞത്? ഈ സമയം രാഘവൻ ഭാമേനെ വിളിക്കണേ, ഭാമേ എന്താ ഇതൊക്കെ? നമുക്ക് സത്യം കൂടി വീട്ടിലേക്ക് കൊണ്ടുപോകാം, അവിടെ ചെന്ന് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം, നീ ഒന്ന് സമാധാനപ്പെടും. അന്നേരം ഭാമയാണെങ്കിൽ സമ്മതിക്കുന്നില്ല കേട്ടോ, ഞാനിതിന് സമ്മതിക്കില്ല. അങ്ങനെ കണ്ടവൻ്റെ കൊച്ചിനെ കൊണ്ടൊന്നും എൻ്റെ മോനെ അച്ഛന്ന് വിളിപ്പിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഇവള് പറയട്ടെ സത്യയുടെ രഹസ്യം എന്താണെന്ന് ഇവൾക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല. ഈ സമയം ശാലിനി പറയണേ, എൻ്റെ അച്ഛൻ ഇവിടെ ഇല്ലാതായിപ്പോയി, ഉണ്ടായിരുന്നെങ്കിൽ ഇതിനുള്ള മറുപടി അച്ഛൻ തന്നേനെ. അത് കേൾക്കുന്നതും ഭാമ പറയണേ, ഓ അത് ശരി രാഘവേട്ടാ കേട്ടില്ലേ, ഇവള് നമ്മളോട് ഇറങ്ങിപ്പോകാൻ തന്നെ ഇപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനിയും ഇവിടെ എന്തിനു കടിച്ചു തൂങ്ങി നിൽക്കുവാണ്? വാ നമുക്ക് പോകാം, കളക്ടറല്ലേ, അതിൻ്റെ പത്രാസും അഹങ്കാരമൊക്കെ ഇവൾക്കുണ്ടാകുമല്ലോ. അതൊന്നും കണ്ടു നിൽക്കാനേ ഈ ഭാമക്കാവില്ല. നാക്കിനുള്ള എല്ലുള്ള മരുമക്കളൊന്നും എൻ്റെ വീട്ടിൽ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നിങ്ങൾ വരുന്നുണ്ടോ രാഘവേട്ടാ എന്നും പറഞ്ഞ ഭാമ വാതിൽക്കൽ വാതിൽക്കൽ പോയി നിൽക്കുവാണ്ടോ. ഈ സമയം രാഘവൻ സന്തോ സങ്കടത്തോടെ ശാലിനിയോട് പറയണേ, മോളെ ശാലിനി. അന്നേരം ശാലിനി രാഘവനോട് പറയണേ, അച്ഛൻ ചെല്ല്, സത്യാമ്മേനെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഈ സമയം ഭാമ വീണ്ടും വിളിക്കുക, രാഘവേട്ട നിങ്ങൾ വരുന്നുണ്ടോ? അതോ ഇവരെല്ലാവരും കൂടി ഇനി നിങ്ങളെ ചൂലെടുത്തടിച്ച് പുറത്തിറക്കണോ? ഈ സമയം ശാലിനി പൊന്നിയോട് പറയണേ, പൊന്നി പോകാൻ നേരം ഈ സാരിയും കൂടി എടുത്തോണ്ട് പൊക്കോ. എന്താണെങ്കിലും ഇനി ഈ സാരിക്കൂടെ പ്രസ പ്രസക്തിയൊന്നുമില്ലല്ലോ. പോകുന്ന വഴിക്ക് വല്ല ദുരിതാശ്വാസ നിധിയിലോ അതോ വെള്ളപ്പൊക്കമോ മറ്റും ബാധിച്ചു പോയ വല്ലവർക്കോ കൊടുക്കാൻ പറ, അപ്പോൾ അതിൻ്റെ പുണ്യമെങ്കിലും കിട്ടും. എടുത്തോണ്ട് പോ പൊന്നി. അങ്ങനെ ആ സാരിയും എടുത്ത് പൊന്നിയും സത്യാമ്മയുടെ ഒപ്പം അവിടെ നിന്ന് പോകുവാണ്. പിന്നാലെ രാഘവനും പോകുവാണ് കേട്ടോ. ഈ സമയം ശാലിനിയാണെങ്കിൽ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് പൂജാമുറിയിലേക്ക് പോകുവാണ്. അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ശാരദ ആകെ വിഷമത്തോടെ വരാന്തയിലിരിക്കുവാണ് കേട്ടോ. ഈ സമയം ചായയൊക്കെ ആയിട്ട് ശാന്ത അങ്ങോട്ടേക്ക് വരുമായിരിക്കും. അന്നേരം ശാരദയോട് ചോദിക്കണേ, അല്ല ശാരദാമ്മേ അവരൊക്കെ എവിടെ? അവരെല്ലാവരും പോയി എന്ന് സങ്കടപ്പെട്ട് പറയുവാണ് കേട്ടോ ശാരദാമ്മ. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെയാണ്. വിഷ്ണു ആണെങ്കിൽ ശാലിനിയും കൂട്ടി അമ്മ വീട്ടിലെത്തുന്നതും കാത്ത ടെൻഷനോട് കൂടി ഇരിക്കുവാണ് കേട്ടോ. ശ്യാമയും പിള്ളച്ചേട്ടനും ഒക്കെ ഉണ്ടാകും. ഈ സമയം രോഹിത്തും അങ്ങോട്ടേക്ക് വരിക.
ആ എൻ്റെ വിഷ്ണു ബ്രോ, നിങ്ങളെല്ലാവരും എന്തെങ്കിലും ടെൻഷനോട് കൂടിയിരിക്കുന്നത്? ഇത് കാണുമ്പോൾ എനിക്കും ടെൻഷനാകുവാണ്. അന്നേരം വിഷ്ണു പറയണേ, അമ്മ എൻ്റെ സങ്കടം കാണാതിരിക്കാൻ വേണ്ടിയാണ് ശാലിനിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയത്. ഇനി അവിടെ ചെന്ന് ശാലിനിയെ കാണുമ്പോൾ അമ്മയുടെ സ്വഭാവം എങ്ങാനും മാറുമെന്നൊരു ചെറിയ ടെൻഷൻ പോലെ. അന്നേരം ശ്യാമ പറയുക, വിഷ്ണുവേട്ടൻ ടെൻഷൻ ആവാതിരിക്കുക, ഇത്തവണ സത്യാമ്മ കൂടെ വരുമ്പോൾ കൂടെ കുഞ്ഞിച്ചി ഉണ്ടാകും, എനിക്കുറപ്പാണ്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും കേട്ടോ ഭാമയുടെ കാറെത്തുന്നത്. അങ്ങനെ കാറ് കാണുന്നതും വിഷ്ണു ഓടിപ്പുറത്തേക്ക് പോകുവാണ്. അങ്ങനെ കൂടെ ശാലിനി വന്നിട്ടില്ലെന്ന് കാണുമ്പോൾ വിഷ്ണു അല്ല ആകെ അങ്ങ് വല്ലാണ്ടാകുവാണ് കേട്ടോ. അങ്ങനെ ഭാമയോട് പോയി ചോദിക്കണേ, അമ്മേ ശാലിനി എവിടെ? എവിടെയാ ശാലിനി? എന്താ കൂട്ടിക്കൊണ്ടുവരാഞ്ഞത്? അന്നേരം ഭാമ പറയണേ, ദേ നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ, നീ എന്നെ നാണം കെടുത്താനാണോ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്? അവൾക്ക് അഹങ്കാരം, അവൾ എന്നോട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. എന്തൊക്കെയാ അവൾ പറഞ്ഞതെന്നറിയോ? ഇതേ കണ്ടില്ലേ, അവൾക്ക് കൊടുക്കാനായിട്ട് ഞാൻ കൊണ്ടുപോയ സാരി പോലും അവൾ തിരിച്ചയച്ചു. വല്ല വെള്ളപ്പൊക്കത്തിലോ മറ്റോ പെട്ടുപോയവർക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് ഇട്ടു കൊടുക്കാൻ പോലും. ഇതിനാണോടാ നീ എന്നെ അവളുടെ അരികിലേക്ക് പറഞ്ഞയച്ചത്? അങ്ങനെ ഭാമ പറയുന്നതൊന്നും വിഷ്ണുവിന് വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. വിഷ്ണു നേരെ രാഘവൻ്റെ അരികിലേക്ക് ചെല്ലുക. അച്ഛാ, എന്താ ഉണ്ടായത്? എന്താ അവിടെ നടന്നത്? അന്നേരം രാഘവൻ പറയണേ, നിന്റെ അമ്മയോട് ചോദിക്ക്, അവളെല്ലാം കൊളോക്കിയത്. ഈ സമയം ഭാമ വന്ന് വിഷ്ണുവിനോട് പറയണേ, എടാ നിനക്കിപ്പോൾ സമാധാനമല്ലോ, അമ്മയെ നാണം കെടുത്തി വിട്ടിട്ട് നിനക്കിപ്പോൾ സമാധാനമില്ലേ? നിന്റെ സങ്കടം കണ്ടിട്ട് അവളെ ഞാൻ വിളിക്കാൻ പോയത്, എന്നിട്ടോ അവളെന്നെ അപമാനിച്ചു വിട്ടു. ഈ സമയം വിഷ്ണുവിനാണെങ്കിൽ വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന വിഷ്ണുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.